നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ദുബായ് കെഎംസിസി പൊന്മള പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച അഞ്ചാമത് ഇ മുഹമ്മദ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് ഖിസൈസ് അൽ സാദിഖ് ഇസ്ലാമിക് ഇംഗ്ലീഷ് സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ദുബായ് കെഎംസിസി പൊന്മള പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച അഞ്ചാമത് ഇ അഹമ്മദ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് ഖിസൈസ് അൽ സാദിഖ് ഇസ്ലാമിക് ഇംഗ്ലീഷ് സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. UAE KMCC general secretary Anwar നഹ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിൽ യുഎഇയിലെ പ്രമുഖ 16 ടീമുകൾ പങ്കെടുത്തു. ടൂർണമെന്റിൽ അസാസ് ഗ്രൂപ്പ് എസ്എഫ്സി വേങ്ങര ജേതാക്കളായി. ട്യൂഡോ മാർട്ട് എഫ്സി റണ്ണേഴ്സ് കപ്പും മൂന്നും നാലും യഥാക്രമം ഓയാസിസ് കെയർ ആയുർവേദയും ആർകെഎഫ്സിയും കരസ്ഥമാക്കി. ടൂർണമെന്റ് ചെയർമാൻ റഫീഖ് എംപി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ദുബായ് മലപ്പുറം ജില്ലാ കെഎംസിസി ആക്ടിംഗ് പ്രസിഡന്റ് കരീം കാലടി, ജില്ലാ കെഎംസിസി ജനറൽ സെക്രട്ടറി പി വി നാസർ, ജില്ലാ ട്രഷറർ സിദ്ദീഖ് കാലൊടി, ജില്ലാ വൈസ് പ്രസിഡന്റ് ഫക്രുദ്ദീൻ, ജില്ലാ കെഎംസിസി സ്പോർട്സ് വിംഗ് ചെയർമാൻ ഹംസ ഹാജി മാട്ടുമ്മൽ, കോട്ടക്കൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ലത്തീഫ് തെക്കഞ്ചേരി, മണ്ഡലം treasurer Usman Edayur, Nizam Irimbiliyam, Azeez Veleri, Ismail, football committee team coordinator Safeeq, P V Sharif Karekkad, Akbar Cherada, Riyas Manoor എന്നിവർ ആശംസകളും ഫുട്ബോൾ കമ്മിറ്റി കൺവീനർ അബൂബക്കർ വട്ടോളി പ്രോഗ്രാം വിശദീകരണവും നടത്തി. പഞ്ചായത്ത് ഭാരവാഹികളായ ഹബീബ് പൊന്മള, കബീർ എംപി, റഫീഖ് പാലക്കത്തൊടി, മജീദ് എംപി, അജ്മൽ കെ സി, സുഹൈൽ കെ ടി, അഷ്റഫ് വടക്കൻ, യഹ്കൂബ് പാലക്കത്തൊടി, മഷൂദ്, സിറാജ് കൊൽക്കളം, അഷ്കർ പൊന്മള, മാഹിൻ പൊന്മള, അബ്ദുറഹ്മാൻ പൊന്മള എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. എംബിഎം സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററിന്റെ സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് സേവനവും നിരവധി പേർ ഉപയോഗപ്പെടുത്തി. ജേതാക്കൾക്ക് UAE KMCC general secretary Anwar നെഹ സാഹിബും മറ്റു ജില്ലാ, മണ്ഡല, പഞ്ചായത്ത് നേതാക്കന്മാരും ചേർന്ന് ട്രോഫികളും പ്രൈസ് മണിയും വിതരണം ചെയ്തു. പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു ഇസ്മായിൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി മുഹമ്മദ് കടവണ്ടി നന്ദിയും പറഞ്ഞു. TVN news, Ponmala.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.